ഹായ് ചങ്ങായിമാരെ, ഇന്ന് പെരുന്നാൾ സ്പെഷ്യലായിട്ട് 3 റെസിപ്പിയാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വളരെ ഈസി ആയിട്ടും പെർഫെക്റ്റ് ആയിട്ടും ഞാൻ ഈ റെസിപ്പി ഉണ്ടാക്കി കാണിക്കുന്നുണ്ട്. അപ്പോൾ നേരെ വീഡിയോയിലിട്ട് പോകാം. എല്ലാവർക്കും ഏറെ ഇഷ്ടമുള്ള പിരിയട അല്ലെങ്കിൽ പൂവട, നെയ്യട, അപ്പോൾ 3 പേരിലും അറിയപ്പെടുന്ന അടിപൊളി ക്രിസ്പി ആയിട്ടുള്ള ഒരു ഐറ്റമാണ് ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഉണ്ടാക്കാൻ വളരെ ഈസിയാണ്, കഴിക്കാൻ ഭയങ്കര ടേസ്റ്റുമാണ്. അപ്പോൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മൈദയാണ് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത്. ഇതിനും വേണ്ടിയിട്ട് 250 ml measurement കപ്പിൽ 3.5 കപ്പ് മൈദയും അതിലേക്ക് 3/4 ടീസ്പൂൺ ഉപ്പ്, 2 വലിയ സൈസുള്ള മുട്ട, പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ ചപ്പാത്തിക്കെല്ലാം കുഴക്കുന്ന രീതിയിൽ കുഴച്ചിട്ട് എടുക്കണം. കൗണ്ടർ ടോപ്പിലിട്ടിട്ട് നല്ലോണം ഒന്ന് സോഫ്റ്റ് ആക്കിയിട്ട് എടുക്കണം. എന്നിട്ട് ചെറിയ ചെറിയ ബോള്, അതായത് ചപ്പാത്തിക്കെല്ലാം മാവെടുക്കുന്നില്ലേ അത്ര സൈസിലുള്ള ബോൾ എടുത്തിട്ട് നല്ല തെളുപ്പിൽ പരത്തിയിട്ട് എടുക്കണം. നല്ലോണം കട്ടിയാവാൻ പാടില്ല, ഇത് നല്ല കറുമുറായിട്ട് കിട്ടേണ്ടതല്ലേ. കൗണ്ടർ ടോപ്പിലേക്ക് കുറച്ച് മൈദപ്പൊടി ഇട്ടിട്ടായിട്ട് നല്ല സോഫ്റ്റിൽ നല്ല തെളുപ്പിൽ പരത്തിയിട്ട് എടുക്കണം. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വലിപ്പത്തിൽ കട്ടാക്കിയിട്ട് എടുക്കണം. ഞാനൊരു കുപ്പീന്റെ മൂട് വെച്ചിട്ടാണ് ഇതെല്ലാം കട്ടാക്കിയിട്ട് എടുത്തത്. അപ്പോൾ ആദ്യം തന്നെ എല്ലാം വേറെ വേറെ പാത്രത്തിൽ ഇതേപോലെ കട്ടാക്കിയിട്ട് എടുത്ത് വെക്കണം. പിന്നെ വേണ്ടത് തേങ്ങ. വലിയൊരു മുറി പച്ച തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. വെറും ഉണങ്ങിയ തേങ്ങ വേണ്ട, അത് തൊണ്ടക്കെല്ലാം കുത്തിയിട്ട് നമുക്ക് കഴിക്കാത്ത ടേസ്റ്റ് ഉണ്ടാവില്ല. എന്നിട്ട് ഇതെന്താക്കണം, നല്ലോണം വറുത്തിട്ടെടുക്കണം. തീ കൂടിപ്പോണ്ട, ഒരു മീഡിയം തീയിൽ വെച്ചിട്ട് നല്ല ലൈറ്റ് ഗോൾഡ് കളറാവുന്ന രീതിയിൽ വറുത്തിട്ടെടുക്കണം. ഇത് 1 മാസം 2 മാസം അങ്ങനെ കുറേ സൂക്ഷിച്ചിട്ട് വെക്കാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് തന്നെ തേങ്ങ നല്ലപോലെ വറുന്നിട്ട് വരണം. തേങ്ങ വറുത്തിട്ട് വന്നിട്ടാകുമ്പോൾ ഇതിലേക്ക് പഞ്ചാര ഇട്ട് കൊടുക്കണം. 250 ml measurement കപ്പിൽ 1 കപ്പ് പഞ്ചാര ഇട്ട് കൊടുത്ത്, ഇനി അത്രയൊന്നും മധുരം വേണ്ടെങ്കിൽ 3/4 കപ്പ് ഇട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. ഞാൻ 1 കപ്പ് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കിട്ട പഞ്ചാര നല്ലോണം മെൽറ്റാവണം. ഇതിലേക്ക് റവ, മുന്തിരി, കൊട്ട എന്ത് വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. റവ ഇടുന്നെങ്കിൽ 1/4 കപ്പ് റവ കുറച്ച് നെയ്യിൽ നല്ലപോലെ മൂപ്പിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഇത് ദുബൈക്ക് കൊണ്ടുപോകാനായത് കൊണ്ട് തന്നെ ഞാൻ ഇതിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ ഒന്നും ഇടുന്നില്ല. നിങ്ങൾ കുറേ ദിവസം വെക്കുന്നില്ലെങ്കിൽ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ എന്ത് വേണം കിട്ടോ. പിന്നെ ഞാൻ ഏലക്ക ഇട്ട് കൊടുത്തിന്. അപ്പോൾ ഏലക്ക ഇട്ട് കൊടുക്കണം, അത് ഭയങ്കര ഫ്ലേവർ. ഒരു 6 ഏലക്ക നല്ലപോലെ പൊടിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇപ്പം നല്ല പോലെ പാകമായി വന്നിട്ടുണ്ട്. ഇനി ഇതേ ചട്ടിയിൽ തന്നെ വെക്കാണ്ട് വേറെ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കണം. കരിഞ്ഞു പോവും. കരിഞ്ഞ് പോയെങ്കിൽ പിന്നെ ഇതിന്റെ ടേസ്റ്റ് മൊത്തത്തിൽ മാറി. നല്ല പൊന്നിന്റെ കളറിൽ ഉണ്ടാവണം പണ്ടം.
ഈ പണ്ടം ഇനി 2 മാസമല്ല 3 മാസം വെച്ചങ്ങ് പൊട്ടാബേല. ഇനി നമ്മൾ പരത്തിയിട്ട് വെച്ച റൗണ്ട് സാധനം ഉണ്ടല്ലോ, ആ ചപ്പാത്തി കുഞ്ഞിപ്പൂരി, അത് എടുത്തിട്ട് ഞാൻ ബെറിൽ വെച്ച കണ്ടിട്ട് ആ മൂലൊക്കെ അങ്ങനെ ബെറിൽ വെക്കണം. എന്നിട്ട് പണ്ടം ഇട്ടിട്ടാകുമ്പോഴത്തേക്ക് ഇതാ ഇതിങ്ങനെ മടക്കുക. അപ്പം എന്താവും, സൈഡിലേക്കൊന്നും ആവേല. അതിനും വേണ്ടിയിട്ടാണ് അങ്ങനെ ബെറിൽ വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് നല്ല പോലെ ഒട്ടിച്ചിട്ടെടുക്കണം. ആദ്യം കുറച്ച് വെള്ളം തടണം. അങ്ങനെ വെള്ളം തടിയെങ്കിൽ എന്താകും, നമുക്ക് നല്ല പാങ്ങ് ഒട്ടിയിട്ട് നിൽക്കും. ഇല്ലെങ്കിൽ ഒട്ടണം കുറച്ച് പണിയുണ്ട്, കുറേ സമയമല്ലേ പരത്തിയിട്ട് വെച്ചിട്ടെല്ലാം ഉണങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ നോക്ക്, വീണ്ടും നോക്ക്, ദാ ഇങ്ങനെ പിടിച്ചിട്ടായിട്ട് ആദ്യം വെള്ളം ഇങ്ങനെ തേച്ച് കൊടുക്കണം. എന്നിട്ട് ആ വെള്ളം അങ്ങനെ വെച്ച് കൊടുക്കണം. ദാ ഇങ്ങനെ കുറച്ച് കുഴിച്ചിട്ടാകുമ്പോൾ നമുക്ക് പണ്ട് ഇടാനുള്ള ജാഗ കിട്ടിയില്ലേ. എന്നിട്ട് പണ്ട സൈഡിലൊന്നും ആയിപ്പോയെങ്കിൽ എന്താവും പറഞ്ഞെങ്കിൽ നമുക്ക് മടക്കിടാൻ കഴിയല, നേരെ ഒട്ടിയിട്ട് പോവല്ല. ഇനി ദാ മീത്തിലെ 2 ഭാഗം എന്താക്കണം, ഇതിങ്ങനെ പിടിച്ചിട്ട് ഒട്ടിക്കണം. എന്നിട്ട് ദാ സൈഡ് ഒട്ടിക്കണം. എന്നിട്ട് ആ ബെറിലെടുത്തിട്ട് ആ ഭാഗം ഒട്ടിക്കണം. അപ്പോൾ കറക്റ്റ് നമുക്ക് ഒട്ടിക്കാൻ കഴിയും. ഇല്ലെങ്കിൽ പണ്ട് ഒട്ടിട്ട് ഒട്ടിക്കുമ്പോൾ എല്ലാവർക്കും ഒരു ബേന പോലെയാവും. അതിനും കൊണ്ടാണ് ഞാനങ്ങനെ കറക്റ്റ് പറഞ്ഞു തന്നത്. അപ്പം നിങ്ങൾ അങ്ങനെ ഒന്ന് നോക്കുക, എല്ലാവർക്കും എളുപ്പത്തിൽ തന്നെ മടക്കിയിട്ടെടുക്കാൻ കഴിയും. ഇനി കാര്യമെല്ലാം നല്ല പോലെ ഒന്ന് ഡിസൈൻ ആക്കിയിട്ട് എടുക്കണം. ഇനിയിപ്പോൾ ഡിസൈൻ ആക്കാൻ അറിഞ്ഞില്ല അങ്ങ് മോശമില്ല, നല്ല പാങ്ങ് ഒട്ടിയെങ്കിൽ എണ്ണയിലിട്ടിട്ട് കാച്ചിട്ടെടുക്കുമ്പോൾ നല്ല പാങ്ങ് തന്നെ. ഇപ്പം എല്ലാം ഞാനിവിടെ കറക്റ്റ് ഷേപ്പാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇതാ 3-4 പാത്രം നിറച്ചുമായിട്ടുണ്ട്. ഇത് ചെറിയൊരു ഫാമിലിക്ക് പെരുന്നാൾക്ക് ഇത്ര മതി. ഇനി വലിയ ഫാമിലിക്കെങ്കിൽ നമുക്ക് കുറച്ച് അധികം ഇത് ഡബിളാക്കിയാൽ മതി. ഒരു 7 കപ്പ് മൈദ ആക്കിയാൽ മതി. ഇനി ചൂടായി കിടക്കുന്ന എണ്ണയിലിട്ടിട്ട് ഇത് ഫ്രൈ ആക്കിയിട്ട് എടുക്കണം. മീഡിയം തീയിൽ വെക്കണം. ഇതാ ഇട്ടിട്ടാകുമ്പോൾ എല്ലാം പൊന്തിയിട്ട് വന്ന് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തോണ്ട് തന്നെ നിൽക്കണം. അല്ലെങ്കിൽ എന്താവും പറഞ്ഞാൽ ഒരു ഭാഗം നല്ല ഫ്രൈ ആവും, മറ്റേ ഭാഗം ഫ്രൈ ആവില്ല. എന്നാൽ ഞാൻ കാണിക്കുന്ന രീതിയിൽ ഇടയ്ക്കിടയ്ക്ക് ഇതിങ്ങനെ മറിച്ചിട്ട് കൊടുത്തോണ്ടിരിക്കണം. ഇത് പൊന്തിയിട്ട് നിൽക്കുന്നതുകൊണ്ട് മറിഞ്ഞിട്ട് വരാൻ കുറച്ച് പണി. അത് എത്ര ഇട്ടെങ്കിലും വീണ്ടും തിരിഞ്ഞിട്ട് തന്നെ വരും. പക്ഷേ ഞമ്മ നല്ലോണം തിരിച്ചിട്ട് കൊടുത്തോണ്ട് തന്നെ നിൽക്കണം. അപ്പോൾ എല്ലാ ഭാഗവും എന്നിട്ട് ഗോൾഡ് കളറാക്കിയിട്ട് എടുക്കണം. അല്ലെങ്കിൽ ഒരു ഭാഗം കറുമുറും മറ്റേ ഭാഗം സോഫ്റ്റ് ആയിട്ടാകുമ്പോൾ നമുക്ക് പൊട്ടാകും, തിന്നാനൊന്നും പാങ്ങുണ്ടാവില്ല. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പം ഇത് മാത്രം കുറച്ച് പണിയുള്ളത്. പണി പിന്നെ പെരത്താനും പണി തന്നെ, എന്നാലും കഴിക്കാൻ ഭയങ്കര ടേസ്റ്റ്. കുറച്ച് ബെനത്തങ്കും എന്തോ ഒരു പാങ്ങല്ലേ ഇത് തിന്നാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ അധികം ആക്കുന്നില്ല ബേനയായത് കൊണ്ട്. നിങ്ങൾ ഇപ്രാവശ്യം പെരുന്നാൾക്ക് ഇത് കണ്ടിട്ടാകുമ്പോൾ എങ്ങനെ ഇത് ഉണ്ടാക്കിയിട്ട് നോക്കണം. ഉണ്ടാക്കിയിട്ട് നോക്കിയെങ്കിൽ നമുക്ക് വെറുതെ ഇരിക്കുന്ന സമയത്തെല്ലാം ആക്കിറാന്നിരിക്കുന്നു. ഇപ്പം ആദ്യം ഇട്ടതെല്ലാം നല്ലോണം കാഞ്ഞിട്ടാകുമ്പോൾ ഞാൻ എണ്ണയിൽ നിന്ന് കോരിയിട്ട് ഇത് എണ്ണ ഊറാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി എന്താക്കുക, ബാക്കിയുള്ളതും ഇതേപോലെ തന്നെ ഫ്രൈ ആക്കിയിട്ട് എടുക്കണം. പിന്നെ മാവ് കുഴച്ചിട്ടെടുക്കുന്ന സമയത്ത് നല്ലോണം കുഴച്ചിട്ടെടുക്കണം. ഒരു 5 മിനിറ്റ് അങ്ങ് കുഴച്ചിട്ടെടുക്കണം. പിന്നെന്ത് പണിയില്ല, അതന്നെ കുറച്ച് പണി. പിന്നെ പുള്ളരെല്ലാം കൂട്ടിയിട്ട് തെളുപ്പിൽ പരത്താൻ പറഞ്ഞെങ്കിൽ പുള്ളെല്ലാം കൂട്ടിയിട്ട് പരത്തിക്കോളൂ. പിന്നെ കുഞ്ഞി കുഞ്ഞി മൂടി വെച്ചിട്ട് മുറിച്ചിട്ടെടുക്കണം. പണ്ട നല്ലോണം കായണം. അപ്പം ഇത്രമാത്രം നിങ്ങൾക്ക് കൊട്ടയാമുന്തിരിങ്ങ എന്ത് വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതേ റെസിപ്പി നമുക്ക് വെല്ലത്തിൻ്റെ പണ്ടം വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റും.
ഒരു മുറി തേങ്ങാക്ക് ഒരു 300 ഗ്രാം ബെല്ലം ഇട്ടാൽ മതി. ബെല്ലം മെൽറ്റാക്കിയിട്ടായിട്ട് അരിച്ചിട്ടെടുക്കണം. ബെല്ലത്തിലേക്ക് ഒരു കാ കപ്പ് വെള്ളം കൂട്ടിയാൽ മതി. വെള്ളം കൂടുതൽ കൂട്ടിയിട്ടൊന്നും മെൽറ്റാക്കിയിട്ട് എടുത്താറണ്ട. എന്നിട്ട് അരിച്ചിട്ടായിട്ട് തേങ്ങ ഇടണം. തേങ്ങ ഇട്ടിട്ടായിട്ട് ചെറിയ തീയിൽ ഒരു അര മുക്കാൽ മണിക്കൂർ, മുക്കാൽ മണിക്കൂർ തന്നെ വേവിച്ചിട്ടെടുക്കണം. അല്ലെങ്കിൽ പണ്ടം മുറിയിട്ട് വരില്ല. നല്ല ടൈറ്റ് പണ്ടാണ്. അങ്ങനെ നമുക്ക് ഈ റെസിപ്പി ഉണ്ടാക്കാം. അപ്പോൾ ചിലർക്കെല്ലാം ബെല്ലത്തിന്റെ പണ്ടത്തിലാണ് ഇഷ്ടം. ഇപ്പോൾ എന്റെ മമ്മിക്കെല്ലാം ബെല്ലത്തിന്റെ പണ്ടത്തിലാണ് ഇഷ്ടം. അങ്ങനെ ഇഷ്ടപ്പെടുന്ന ആൾ അങ്ങനെയും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത് പെരുന്നാൾക്ക് എല്ലാവരും ചുടുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സൊറോട്ടയാണ്. വളരെ എളുപ്പത്തിൽ അത് നല്ല പോലെ ലെയർ എടുത്തിട്ട് എങ്ങനെ ഉണ്ടാക്കുന്നതെന്നാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1 കിലോ മൈദ എടുത്തിട്ടുണ്ട്. ചെറിയൊരു കുടുംബത്തിന് 1 കിലോ മൈദയിൽ ഉണ്ടാക്കിയെങ്കിൽ പെരുന്നാൾക്ക് ധാരാളം മതിയാകും. പിന്നെ വേണ്ടത് നെയ്യ്. പിന്നെ 1 ടേബിൾ സ്പൂണ് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. നെയ്യ് 4 ടേബിൾ സ്പൂൺ എടുത്തിട്ട് നല്ലപോലെ ഒന്ന് ചൂടാക്കിയിട്ടെടുത്ത് ഇനി മൈദയിലേക്ക് ഈ നെയ്യൊന്ന് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് സ്പൂണ് കൊണ്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. നല്ലപോലെ ചൂടുള്ളത് കൊണ്ട് തന്നെ കൈ പൊള്ളും. സ്പൂണ് കൊണ്ട് നല്ലപോലെ ഇളക്കി കൊടുത്തിട്ടാകുമ്പോൾ തന്നെ ചൂട് ഒരുപോലെ ലെവലാവും. ഇനി നമുക്ക് കൈയോട് നല്ല പോലെ ഒന്ന് തിരുമ്മിയിട്ട് എടുക്കണം. കൈ കൊണ്ട് ഉണ്ടാക്കുന്ന സമയത്ത് നല്ലപോലെ ഉണ്ടയാവണം. അപ്പം നല്ല പാകമായി. ഇനി ഇതിലേക്ക് വേണ്ട വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാനിവിടെ 2 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. 250 ml measurement കപ്പിലാണ് ഞാൻ വെള്ളം എടുത്തത്. അതായത് അര ലിറ്റർ വെള്ളം. അപ്പോൾ അര ലിറ്റർ വെള്ളം ഒഴിച്ചിട്ടാകുമ്പോൾ തന്നെ എനിക്ക് കറക്റ്റായി. അപ്പം നിങ്ങൾ ആദ്യം തന്നെ 2 കപ്പ് ഫുള്ള് ഒഴിക്കണ്ട, 1.5 കപ്പ് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ആവശ്യമാണെങ്കിൽ മാത്രം കുറച്ച് കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി 2 കപ്പിനാട്ടി കൂടുതലായിപ്പോണ്ട, വെള്ളം കുറച്ച് കൂടിപ്പോയെങ്കിൽ പരത്തിയിട്ട് എടുക്കുന്ന സമയത്തെല്ലാം നമുക്ക് ചപ്പാത്തി പോലെ പരത്താനെല്ലാം പറ്റും. പക്ഷെ sorotta ഷേപ്പാക്കിയിട്ട് എടുത്തിട്ട് നമ്മൾ വെക്കുമല്ലോ കുറച്ച് സമയം, അപ്പോൾ ഒട്ടിയിട്ട് നമുക്ക് അതിന്റെ കഥകളെല്ലാം പോവും. അപ്പോൾ അതുകൊണ്ട് തന്നെ 2 കപ്പ് കൂട്ടിയാൽ മതി. ഏകദേശം കുഴഞ്ഞ് വരുന്ന സമയത്ത് കൗണ്ടർ ടോപ്പിലിട്ടിട്ട് നല്ലോണം ഒന്ന് സോഫ്റ്റ് ആക്കിയിട്ട് എടുക്കണം. ഈ മാവ് സോഫ്റ്റായിട്ട് വന്നാൽ നമുക്ക് എത്രക്കുള്ള ഉണ്ട വേണം അതിനനുസരിച്ച് ഉണ്ട പിടിച്ച് വെക്കണം. ഞാനിതെല്ലാം ഉണ്ട കറക്റ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേക്കാനുള്ളൊരു മിക്സ് ഉണ്ട്, അപ്പോൾ അത് റെഡിയാക്കിയിട്ട് എടുക്കണം. ഇതാണ് പ്രധാനപ്പെട്ടത്. ഇനി കോൺഫ്ലോറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. 200 ഗ്രാം കോൺഫ്ലോർ എടുത്തിട്ട് ഇതിലേക്ക് റിഫൈൻഡ് ഓയിൽ, നമ്മൾ ഏത് എണ്ണ ഉപയോഗിക്കുന്നത് ആ എണ്ണ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ എണ്ണക്ക് കറക്റ്റ് അളവൊന്നുമില്ല. ദാ വീഡിയോ കാണുന്നത് ശ്രദ്ധിച്ചാൽ മതി. നല്ല പേസ്റ്റ് പോലെയാണ്. അപ്പോൾ അത്ര വരെ എണ്ണ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് കട്ടയൊന്നും ഇല്ലാത്ത പോലെ നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കണം. ദാ ഈ ഒരു പരുവത്തിൽ ആക്കിയിട്ട് വെക്കണം. ഇത് നമുക്കൊരു ചപ്പാത്തിന്റെ മീത്തൊക്കെ തേക്കാനുള്ളതാണ്. ഇനി നമുക്ക് ചപ്പാത്തി പരത്തിയെടുക്കാം. കുറച്ച് മൈദപ്പൊടി കൗണ്ടർ ടോപ്പിൽ വിതറിയിട്ട് ഞാൻ വട്ടത്തിൽ പരത്തിയെടുക്കുന്നുണ്ട്.
പരത്തുമ്പോൾ എല്ലാം ഒരേ അളവിലാവാൻ ശ്രദ്ധിക്കണം. ചപ്പാത്തിയെല്ലാം പരത്താൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുമല്ലോ. അപ്പോൾ ഈ സൊറോട്ട ഉണ്ടാക്കുന്ന സമയത്ത് ഒന്ന് രണ്ടാൾ വേണം. എല്ലാം ഉണ്ടയിലാക്കി കൊടുത്തിട്ട് മക്കളോട് പരത്താൻ പറഞ്ഞു. ഞങ്ങൾക്ക് നല്ല വട്ടത്തിൽ പരത്തി തരും. ഇനി വട്ടം ആയില്ല, അങ്ങനെ ഒരു പാത്രമായിട്ടും വെച്ചിട്ട് ഒന്ന് വട്ടം ഷേപ്പാക്കിയാൽ മതി. പ്ലേറ്റിലുണ്ടാവുമല്ലോ, അത് വെച്ചിട്ട് ഒന്ന് ഷേപ്പാക്കി എടുത്താൽ മതി. ഇതാ ഇപ്പം എല്ലാം ഞാൻ വട്ടത്തിലിടെ പരത്തി വെച്ചിട്ടുണ്ട്. ഒരിക്കൽ ഞമ്മക്ക് ചുടുന്ന സമയത്ത് 3 ചപ്പാത്തി വേണം. ഇതാ 3 ചപ്പാത്തി ഞാൻ നിങ്ങൾക്ക് ചുട്ടിട്ട് കാണിച്ചു തരാം. ആദ്യം ഒരു ചപ്പാത്തി എടുത്തിട്ട് നമ്മളുടെ റെഡിയാക്കി വെച്ചിട്ടുള്ള പേസ്റ്റ് ഉണ്ടല്ലോ, നല്ല പാങ്ങിൽ തേച്ച് കൊടുക്കണം. ഞാനിപ്പോൾ തേച്ച് കൊടുത്തേ കണ്ടില്ലേ, ഏടി ഒരു ഭാഗം വിട്ടിട്ടില്ല, ഫുള്ള് തേച്ച് കൊടുക്കണം. കുറച്ചുകൂടി കഞ്ഞിത്തരാക്കാൻ കഴിയല, അത്ര പാങ്ങിൽ തേച്ച് കൊടുക്കണതാ. രണ്ടാമത്തെ ചപ്പാത്തിയും വെച്ച് ഒരേ അളവുണ്ട് നോക്കിയാ. ഇനി രണ്ടാമത്തെ ചപ്പാത്തീന്റെ മീത്തിയും ഇതേപോലെ തന്നെ തേച്ച് കൊടുക്കണം. ഒരു പോയിന്റ് പോലും വിടാണ്ട് ഈ മിക്സ് തേച്ചിട്ട് കൊടുക്കണം. അഥവാ മിക്സ് തീർന്നെങ്കിൽ രണ്ടാമത് കലക്കിയാൽ മതി. ഇത് തീരെയല്ല, നമുക്ക് ആവശ്യത്തിന് മതിയാവും. അങ്ങനെ ഞാൻ പറഞ്ഞത് എന്താ പറഞ്ഞെങ്കിൽ നിങ്ങൾ ഇനി കുറച്ച് കുറച്ചായിപ്പോണ്ടാ തേക്കുന്നത്. ഇതാ കറക്റ്റ് മൂന്നാമത്തെ ചപ്പാത്തി ഞാൻ വെച്ചു കൊടുത്ത് ഒരേ ലെവലാക്കിയിട്ട് വെച്ച് കൊടുക്കണം. ഒരു ഭാഗം അധികം ഒരു ഭാഗം കുറച്ചൊന്നും ആയിപ്പോണ്ട. മൂന്നും വെച്ച് കൊടുത്തിട്ട് അതിന്റെ മീത്തക്കും ഇതേപോലെ തന്നെ ഈ മിക്സ് തേച്ച് കൊടുക്കണം. എന്റെ ഈ വീഡിയോ കണ്ടിട്ട് sorotta ഉണ്ടാക്കിയെങ്കിൽ ഒരു കാരണവശാലും ഫെയിലാവേല. നിങ്ങൾ ഉണ്ടാക്കിയാൽ മാത്രം പോരാ, അതിന്റെ ഫോട്ടോ എടുത്തിട്ട് എനിക്ക് അയക്കുകയും വേണം. അപ്പം അത്രയും പെർഫെക്റ്റ് ആയിട്ടാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇത് എനിക്ക് ഓർഡർ കിട്ടുന്ന റെസിപ്പിയാണ്. എനിക്ക് പെരുന്നാൾക്ക് 10-25 കിലോ സൊറോട്ടേന്റെ എല്ലാം ഓർഡർ വരും. എല്ലാ അപ്പത്തിന്റെ ഓർഡറും വരലുണ്ട്. ഇതാ ഇനി നമുക്ക് പായ് ചുറ്റുന്ന പോലെ റോള് ചെയ്തിട്ട് എടുക്കണം. താഴേന്ന് മേലോട്ടേക്ക്, അതും നല്ല ടൈറ്റിൽ, ലൂസായി പോണ്ട, ടൈറ്റിൽ തന്നെ ആക്കണം. നോക്കി ഇപ്പം ഞാൻ കാണിക്കുന്ന അതേപോലെ ടൈറ്റാക്കിയിട്ട് എടുക്കണം. എന്നിട്ട് ഒരു അര ഇഞ്ച് വലിപ്പത്തിൽ കട്ടാക്കിയിട്ട് എടുക്കണം. ഞാൻ പറയുന്ന ഓരോ പോയിന്റും ശ്രദ്ധിച്ചിട്ട് കേൾക്കണം. ഇങ്ങനെ വീഡിയോ കണ്ടിട്ട് ഓത്താപ്പുറം ഉണ്ടാക്കിയാറുണ്ട. ഇതിങ്ങനെ ഉണ്ടാക്കിയിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു കാരണവശാലും ഒരു ബുദ്ധിമുട്ടും വരാണ്ട് sorotta ചുട്ടിട്ടെടുക്കാം. സാധാരണ എല്ലാവരും sorotta ചുട്ടിട്ട് ഞാൻ കാണലുണ്ട്, എന്തോ പൈസ പത്തൽ പോലെ. അങ്ങനെയല്ല sorotta ചുടൽ. ഇതാണ് ഒറിജിനൽ റെസിപ്പി. പിന്നെ ഒരു ചപ്പാത്തി വെച്ചിട്ടും ചുടലുണ്ട്. അത് ഇൻഷാല്ല ഞാൻ അജ്ജി പെരുന്നാൾക്ക് ആസോടെ ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്തിട്ടിടാം. ഇനി ഒരു റോളർ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പരത്തിയിട്ടെടുക്കണം. ഇതിനേക്കാളും കുറച്ച് വലുത് വേണം. കണ്ടില്ലോ, ജസ്റ്റ് ഒന്ന് പരത്തുമ്പോൾ തന്നെ ഇങ്ങനെയായി. ദാ ഈ ഒരു വലുപ്പത്തിൽ പരത്തിയിട്ട് എടുക്കണം. ഇനി നമുക്ക് എല്ലാം ഇതേപോലെ തന്നെ പരത്തിയിട്ട് എടുക്കാം. ഇപ്പം എല്ലാം പരത്തിയിട്ട് ഞാൻ പാത്രത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചുട്ടിട്ടെടുക്കണം. അപ്പം അതിനും വേണ്ടിയിട്ട് കുറച്ച് അധികം എണ്ണ ചൂടാകാൻ വെക്കണം. ഈ അപ്പത്തിന് കുറച്ച് അധികം എണ്ണ വേണം. കുറേ ലെയറുള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് ഓയിൽ വലിച്ചെടുക്കും.
പിന്നെ നല്ല മുങ്ങിക്കിടക്കാൻ പാകത്തിൽ തന്നെ എണ്ണ ഒഴിക്കണം. പിന്നെ സൊറോട്ട ഇടുന്ന സമയത്ത് എണ്ണ നല്ല പോലെ ചൂടുണ്ടാകണം. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ചൂടുണ്ടെങ്കിൽ ഞാൻ ഇട്ട് കൊടുക്കുന്ന സമയം തന്നെ ലെയറോട് കൂടി മുകളിലേക്ക് പൊന്തിയിട്ട് വരും. ഇങ്ങനെ ലെയർ വിട്ട് വിട്ടിട്ട് നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ടാവും. അത് എണ്ണയ്ക്ക് ഇടുമ്പോൾ തന്നെ ഇതിന്റെ ലെയറെല്ലാം അളിയിട്ട് വരുന്നുണ്ട്. അപ്പോൾ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു സൊറോട്ട റെസിപ്പിയാണിത്. ഏകദേശം 1 മിനിറ്റ് ആകുമ്പോൾ തന്നെ ഇത് തിരിച്ചിട്ട് കൊടുക്കണം. അപ്പം തന്നെ കളറെല്ലാം ചേഞ്ച് ആവും. എന്നിട്ട് കുറച്ചുകൂടി സമയം വെക്കണം. ഇനി തീ മീഡിയത്തിലേക്ക് കൊണ്ടുവരണം. തിരിച്ചിട്ട ഉടനെ തന്നെ തീ ചെറുതാക്കണം. അതായത് നല്ലോണം ചെറുതാക്കണ്ട, എണ്ണ നല്ലോണം കുടിക്കും. ഒരു മീഡിയം തീയിലാക്കണം. എന്തിനു പറഞ്ഞെങ്കിൽ ഇതിന്റെ ഉള്ളെല്ലാം കറക്റ്റ് വേണം, കുറേ ലെയറുള്ളതല്ലേ. അപ്പോൾ ഉള്ളെല്ലാം നല്ല പോലെ ക്രിസ്പി ആയിട്ട് കിട്ടണം വേണ്ടിയിട്ട് നമ്മൾ എന്താക്കണം, മീഡിയം തീയിലേക്ക് കൊണ്ടുവരണം. ഇതാ ഇത് നല്ല പൊന്നിന്റെ കളർ പോലെ എല്ലാം ആയിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിൽ നിന്ന് എടുക്കാം. ഇനി എന്താക്കണം, ഇത് എടുത്ത് കഴിഞ്ഞെങ്കിൽ ഒരു കാര്യം എന്താ പറഞ്ഞെങ്കിൽ അപ്പം തന്നെ ഇതിലേക്ക് പഞ്ചാര വിതരണം. ഞാനിപ്പോൾ അടുത്തതും കൂടി ഇട്ടിട്ടുണ്ട്. ഈ ഇട്ട ഉടനെ തന്നെ ഞാൻ പഞ്ചാരയും കൂടി വേറിയിട്ട് കൊടുക്കും. പഞ്ചാര പൊടിക്കണം. ഇതിലേക്ക് 1.5 കപ്പ് പഞ്ചാര എനിക്ക് ആവശ്യമായിട്ട് വന്നിന്. ഇനിയിപ്പോൾ 1 കപ്പ് പഞ്ചാര മതിയാകും, കുറച്ച് മധുരം മതിയെങ്കിൽ. അപ്പോൾ ഞങ്ങൾക്കിവിടെ നല്ല മധുരം വേണം, അതുകൊണ്ട് 1.5 കപ്പ് പഞ്ചസാര എടുത്തിട്ട് ഈ ചൂടുണ്ടാകുമ്പോൾ തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. മധുരം കുറച്ച് മതിയെങ്കിൽ കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. നല്ലോണം വേണമെന്നുണ്ടെങ്കിൽ നല്ലോണം പഞ്ചാര ഇട്ടിട്ട് കൊടുക്കണം. രണ്ട് ഭാഗത്തേക്ക് ഇട്ടിട്ട് കൊടുക്കണം. ദാ ഈ സമയം sorotta എല്ലാം ദാ നല്ല പാല കാഞ്ഞിട്ട് വരുന്നുണ്ട്. ഇത് വീണ്ടും തിരിച്ചിട്ട് കൊടുക്കണം. നമ്മൾ എന്ത് എണ്ണക്കടി ഉണ്ടാക്കുമ്പോൾ 2-3 പ്രാവശ്യം തിരിച്ചിടാൻ ശ്രദ്ധിക്കണം. അപ്പം അങ്ങനെയാകുമ്പോൾ എന്താവും, ചെറിയ തീയിൽ തന്നെ 2-3 വട്ടം തിരിച്ചിടുമ്പോൾ നിന്റെ കറക്റ്റ് പാകമായിട്ട് കിട്ടും. ഫുള്ള് തീയിൽ ഒറ്റയടിക്ക് മറിച്ചിട്ട് രണ്ടാമത് മറിച്ചിട്ട് എടുക്കുന്നതിനേക്കാളും നല്ലത് നല്ല പോലെ കുക്കായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് 2-3 കൂട്ടം മറിച്ചിട്ടിടണം. ദാ ഗോൾഡ് കളറായിട്ടാകുമ്പോൾ ഞാൻ ഇതും എടുത്ത്. അപ്പോൾ എല്ലാവർക്കും എന്റെ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. Sorotta ആദ്യമായിട്ട് ഉണ്ടാക്കുന്ന ആൾക്കാർക്കും ചെറിയ മക്ക ഉണ്ടാക്കിയെങ്കിൽ ഓർക്കും പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന കിടിലൻ റെസിപ്പിയാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് ഷെയർ ചെയ്തത്.
ഇന്ന് പെരുന്നാളപ്പമായിട്ടുള്ള വാട്ടുപത്തലാണ് ഞാൻ കാണിച്ചു തരുന്നത്. കുറേ പെരുന്നാളിന്റെ അപ്പം ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാവരും വീഡിയോ കാണണം. ഇനി വാട്ടുപത്തൽ ഉണ്ടാക്കുന്ന എങ്ങനെയെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് അരി പോത്തിയിട്ട് വെച്ചിട്ടുണ്ട്. പച്ചരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് 2 കിലോ പച്ചരിന്റെ അളവാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇനി അരി ഒരു 4-5 മണിക്കൂർ നല്ലോണം കുതിരാൻ വെക്കണം. കുതിർന്നതിന് ശേഷം വീണ്ടും കൈയിട്ടെടുത്തിട്ട് വെള്ളമില്ലാതെ പോലെ മിക്സിന്റെ ജാറിലിട്ടിട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കണം. പിന്നെ മുട്ട ഒഴിച്ചിട്ട് കൊടുക്കണം. ഞാൻ ഇതിലേക്ക് 3 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ 2 കിലോ അരിക്ക് 3 മുട്ടയും ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് അരച്ചിട്ടെടുക്കണം. അരക്കുന്ന സമയത്ത് പേസ്റ്റ് പോലെ അരച്ചിട്ടെടുക്കണം. അപ്പോൾ ഞാൻ 2-3 വട്ടമായിട്ടാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ മുട്ട ആദ്യം തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഓരോ പ്രാവശ്യം അരക്കുമ്പോൾ ഓരോ മുട്ട ഇങ്ങനെ ഒഴിച്ചിട്ട് അരച്ചിട്ടെടുക്കാം. ഞാൻ ബാക്കിയുള്ള അരിയെല്ലാം അരച്ചിട്ട് ഈ ബാറ്ററിന്റെ ഒക്കെ തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മിക്സിയിൽ അരച്ചെടുക്കുമ്പോൾ നമുക്ക് ഇത്ര ലൂസിൽ തന്നെ അരച്ചെടുക്കാം, ഇതിനാട്ടി കട്ടിക്ക് അരച്ചെടുക്കാൻ കഴിയുന്നില്ല.
നിങ്ങൾ ഗ്രൈൻഡറിലെങ്കിൽ നാട്ടി കുറച്ച് കട്ടിക്ക് തന്നെ അരച്ചു കൊടുത്തെങ്കിൽ പുതുക്കുന്ന സമയം നമുക്ക് എളുപ്പമായിട്ട് കിട്ടും. ഇനി അരച്ച ബാറ്ററി നോൺ സ്റ്റിക്കിന്റെ പാനിൽ ഒഴിച്ചിട്ട് നല്ലോണം ഇതുപോലെ കട്ടിയാക്കിയിട്ട് എടുക്കണം. ഈ നോൺ സ്റ്റിക്കിന്റെ പാനിൽ ഒഴിച്ച പാടിനെ നല്ലോണം ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്തിട്ട് വേഗം ഇത് പുതുക്കിയിട്ട് എടുക്കണം. ഇത് മുട്ട കൂട്ടിയതുകൊണ്ട് തന്നെ പാനിൽ ഒഴിക്കുമ്പോൾ പെട്ടെന്ന് കട്ടിയാവും. പിന്നെ ഈ പുതുക്കുന്ന സമയത്ത്, അതായത് ഈ മാവ് ചൂടാക്കി എടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, നല്ല കട്ടിയായിട്ട് എടുക്കണം. വെള്ളത്തിന്റെ പാസ ഉണ്ടെങ്കിൽ ഞമ്മക്ക് നെയ്പ്പത്തിലെ പോലെ പൊന്തിയിട്ട് വരും. സാധാരണ പത്തലിനെ പോലെ അങ്ങനെയൊന്നുമല്ല, അതിനാട്ടി കട്ടിക്ക് തന്നെ നല്ലോണം പുതുക്കിയിട്ട് എടുക്കണം. ഞങ്ങൾ പറയൽ പുതുക്കിയിട്ട് എടുക്കുന്നത് കാസർഗോട്ടാർക്ക് അറിയും. ഇനി അറിയാത്ത ആൾക്കാർക്ക് ഞങ്ങൾ ഈ മാവിനെ ചൂടാക്കുന്നതിന് ഞങ്ങൾ പറയുന്നത് എന്താ അറിയോ, പുതുക്കിയിട്ട് എടുക്കുന്നതെന്ന്. എല്ലാം ഞാൻ പുതുക്കിയിട്ട് എടുത്തിട്ട് ഒരു വലിയ ചട്ടിയിൽ ഇട്ട് കൊടുത്ത് ഇനി ഇതിലേക്ക് കുറച്ച് ചെറിയ ജീരകം, അതേപോലെ കറുത്ത എള്ള്, പിന്നെ കൊട്ടത്തേങ്ങ. 2 കിലോ അരിക്ക് ഞാനിവിടെ ചെറിയ 2 കൊട്ടത്തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൊട്ടത്തേങ്ങ ഇട്ടത്ര ഈ ബാട്ട് പത്തൽ എന്തോ ഒരു ടേസ്റ്റ്. ഇനി മിക്സ് ആക്കിയിട്ട് എടുക്കണം. ഈ തേങ്ങാവും എള്ളെല്ലാം ഈ മാവിലേക്ക് നല്ലോണം ജോയിൻ ആവണം. അപ്പോൾ അതിനും വേണ്ടിയിട്ട് നല്ല പാങ്ങനെ മിക്സ് ആക്കിയിട്ട് എടുക്കണം. ഇത് നല്ല ഉറപ്പുള്ള പുട്ടായത് കൊണ്ട് തന്നെ നമുക്ക് മിക്സ് ആക്കുമ്പോൾ കുറച്ച് ബനിയാവും. ഞാൻ കൗണ്ടർ ടോപ്പിലിട്ടിട്ട് നല്ലോണം മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. നമുക്ക് പത്തലിന്റെ പുട്ടെല്ലാം കുഴക്കുന്ന അത്ര എളുപ്പത്തിൽ ഇത് കുഴച്ചിട്ടെടുക്കാൻ കഴിയില്ല. അങ്ങനെ ആയിപ്പോയെങ്കിൽ ഞമ്മ എണ്ണക്ക് ഈ ബാട്ട് പത്തലിടുന്ന സമയത്ത് നല്ല പാങ്ങനെ പൊന്തിയിട്ട് വരും. അപ്പം അതിനും വേണ്ടിയിട്ട് വെള്ളമെല്ലാം നല്ലോണം വറ്റിച്ചിട്ട് പുതുക്കിയിട്ട് എടുക്കണം. ചില ആൾ അരിപ്പൊടിയിലെല്ലാം ചുടലുണ്ട്. പച്ചരിപ്പൊടി നല്ല നൈസായിട്ട് മില്ലിന്ന് പൊടിപ്പിച്ചിട്ട് അതിലേക്ക് മുട്ടയെല്ലാം ഒഴിച്ചിട്ട് അങ്ങനെ ചൂടാ മാത്രം അരച്ചിട്ട് ചുട്ടാ അത്ര ടേസ്റ്റ് കിട്ടില്ല. ഇപ്പം എല്ലാം നല്ലോണം മിക്സാക്കിയിട്ട് കുഴച്ചിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി കുഞ്ഞു കുഞ്ഞു ഉണ്ടയാക്കിയിട്ട് എടുക്കണം. ഇതാ എല്ലാം ഉണ്ടയാക്കിയിട്ട് മുന്നേ തന്നെ വെക്കണം. കുറച്ച് കഴിഞ്ഞെങ്കിൽ മാവുണ്ടല്ലോ അതിനാട്ടി കട്ടിയാവും. അപ്പോൾ മുന്നേ തന്നെ ഉണ്ടെല്ലാം ആക്കിയിട്ട് വെച്ചെങ്കിൽ ആ ഒരു പണി നമുക്ക് കുറഞ്ഞ് കിട്ടും. ഇപ്പം ഞാനെല്ലാം ഉണ്ടയാക്കിയിട്ട് ഇവിടെ റെഡിയാക്കിയിട്ട് വെക്കുന്നുണ്ട്. ഉണ്ടയാക്കിയിട്ട് പരത്തിയിട്ട് വെക്കണം. എന്നിട്ടായിട്ടാണ് ചൂടാക്കിയൽ. ഓരോന്ന് പരത്തി ഓരോന്ന് ചുടുന്ന അങ്ങനെയല്ല ഇത് ചെയ്യൽ. ഒന്നാകെ പരത്തിയിട്ട് റെഡിയാക്കിയിട്ട് വെക്കും. പിന്നെ എണ്ണ ചൂടാക്കിയിട്ട് കാച്ചിട്ട് എടുക്കും. ഞമ്മ ചപ്പാത്തി പ്രസ്സിലാണ് ഇത് പരത്തിയിട്ട് എടുക്കുന്നത്. അപ്പോൾ ഒരു പ്ലാസ്റ്റിക്കിന്റെ കവർ വെച്ചിട്ട് അതിന്റെ മീത്തൊക്കെ ഒരു ഉണ്ട വെച്ച് എന്നിട്ട് വീണ്ടും ഒരു പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട് നല്ലോണം പരത്തിയിട്ട് എടുക്കും. കുറേ കട്ടിയാകുമ്പോൾ ഇത് കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവില്ല. കഴിയുന്നത്ര തെളുപ്പിൽ തന്നെ അത് തിന്നിൽ തന്നെ പരത്തിയിട്ട് എടുത്തോ. ഇതാ ഈ ഒരു കട്ടിക്ക് പരത്തിയിട്ട് എടുക്കണം. ഇനി ഞാൻ എല്ലാം ഇതേപോലെ ലെവലാക്കിയിട്ട് പരത്തിയിട്ട് വെക്കുന്നുണ്ട്. അപ്പം നമുക്ക് എളുപ്പത്തിൽ ചുട്ടിട്ട് എടുക്കാനെല്ലാം കഴിയും.
ഇതാ ഇപ്പം എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് മക്കളെ. ഇങ്ങനെ റെഡിയാക്കിയിട്ട് വെച്ചെങ്കിൽ പിന്നെ എണ്ണ തിളക്കുമ്പോൾ ഒന്നാകെ ഇട്ടിട്ട് കാച്ചിട്ട് എടുത്താൽ മതി. ഈ ബാട്ടത്തെല്ലാം ചുടുമ്പോൾ പുരയിലെല്ലാവരും ഒക്കെ ചുടുമ്പോൾ പാങ്ങ് പുള്ളരെല്ലാം കൂട്ടി ഒരാൾ ഉണ്ടാക്കി തരും, ഒരാൾ പരത്തിയിട്ട് വെക്കും. അങ്ങനെയെല്ലാം അപ്പം നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ചുട്ടിട്ട് എടുക്കാനും കഴിയും. അപ്പം നമുക്ക് പണിക്കൊരു സന്തോഷവും സ്പീഡെല്ലാം കൂടും. ഇങ്ങനെയാണ് പെരുന്നാളിൻ്റെ അപ്പെല്ലാം ചുടൽ. ഞങ്ങളും ചുടൽ അങ്ങനെ പുള്ളരെല്ലാം കൂട്ടിയിട്ട് ഒരു ഉണ്ടാക്കി തരും. പിന്നെ വലിയ വലിയ പുള്ളുണ്ടെങ്കിൽ ഒരു പരത്തിയിട്ടും തരും. അപ്പം ഞമ്മ എണ്ണയിലിങ്ങനെ ഇട്ടിട്ട് എടുക്കും. എണ്ണ നല്ലോണം തളിച്ചിട്ടാകുമ്പോൾ ഒരു അഞ്ചെട്ടോളം ഒന്നിച്ചിട്ടിട്ട് ഇത് ഫ്രൈ ആക്കിയിട്ട് എടുക്കാം. വലിയ പാത്രത്തിൽ എണ്ണ വെച്ചെങ്കിൽ കുറേ ഒന്നിച്ചിട്ടിട്ട് ഫ്രൈ ആക്കിയിട്ട് എടുക്കാൻ പറ്റും. ഞാനിതെല്ലാം ഫുള്ള് തീയിൽ വെച്ചിട്ട് തന്നെയാണ് ഫ്രൈ ആക്കിയിട്ട് എടുക്കുന്നത്. ആദ്യം ഇട്ടിട്ടായിട്ട് 2 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ തിരിച്ചിട്ട് കൊടുക്കണം. പിന്നെ വീണ്ടും കുറച്ച് കഴിയുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കണം. അങ്ങനെ നല്ല പൊന്നിൻ്റെ കളറാകുമ്പോൾ എണ്ണയിൽ നിന്ന് എടുക്കണം. അപ്പോൾ 2-3 കൂട്ടം തിരിച്ചും മറിച്ചിട്ട് കൊടുക്കണം. എല്ലാ ഭാഗത്തും എണ്ണ കൊള്ളണം. എല്ലാ ഭാഗവും നല്ല ഗോൾഡ് കളറാണ്. ഒരു ഭാഗം വെളുത്തിട്ടും മറ്റേ ഭാഗം ഗോൾഡ് കളറും അങ്ങനെയൊന്നും ആവാൻ കഴിയില്ല. എല്ലാം ഒരുപോലെ കാഞ്ഞിട്ട് വരണം. അങ്ങനെയെങ്കിൽ മാത്രമേ ഇത് കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവൂ. അതേപോലെ എടുത്ത് വെച്ചെങ്കിൽ കുറേ നാൾ സൂക്ഷിച്ചിട്ട് വെക്കാനും കഴിയും. അപ്പോൾ ആ കാര്യമെല്ലാം ശ്രദ്ധിക്കണം. ഇതാ ഞാനിപ്പോൾ 3-4 കൂട്ടം തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഏത് എണ്ണയിലപ്പം ചുടുമ്പോൾ നല്ലോണം അപ്പാപ്പം തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തോണ്ടിരിക്കും. ഇപ്പം നല്ല ലൈറ്റ് ഗോൾഡ് കളറായിട്ടുണ്ട്. കുറേ ഡാർക്കാവാൻ നിൽക്കണ്ട. അങ്ങനെയാകുമ്പോൾ കുറച്ചൊരു കാഞ്ഞ ഒരു ടേസ്റ്റെല്ലാം വരും, ഒരു കയ്പ്പിൻ്റെ ടേസ്റ്റെല്ലാം വരും. അങ്ങനെ വേണ്ട. നല്ല കാണാനൊരു മൊഞ്ചുള്ളൊരു കളറില്ലേ, ആ കളറിലാകുമ്പോൾ ഞമ്മ എണ്ണയിൽ നിന്ന് കോരിയിട്ട് എടുക്കണം. ഇനി ബാക്കിയുള്ളത് നമുക്ക് ഇതേപോലെ ചുട്ടിട്ട് എടുക്കാം. ഒരുക്കിടുമ്പോൾ തന്നെ ബാട്ടത്തിൽ കുറേ ഇട്ടിട്ട് ചൂടാൻ കഴിയുന്നു, കുറച്ചൊന്നുമല്ല. നമുക്ക് ഈ എണ്ണയിൽ എത്ര പിടിക്കുന്നു അത്ര ഇട്ട് കൊടുക്കാം. ഭയങ്കര ടേസ്റ്റുള്ളൊരു അപ്പമാണ്. പെരുന്നാൾക്ക് എല്ലാവർക്കും പൊതുവേ ഇഷ്ടം ബാട്ടുപത്തൽ തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഈ ബാട്ട് പത്തലൊന്ന് ട്രൈ ചെയ്തിട്ട് നോക്കണം. പിന്നെ ഈ ബാട്ട് പത്തൽ ശരിയാവാനുള്ള കാര്യം എന്ത് പറഞ്ഞെങ്കിൽ പുതുക്കിയിട്ട് എടുക്കുന്ന സമയത്ത് വെള്ളത്തിൻ്റെ അംശം തീരെ ഉണ്ടാവാൻ പാടില്ല. ആ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി. പിന്നെ തേങ്ങാക്കൊത്ത് നിങ്ങൾക്ക് ബാണ്ടാങ്കിൽ അത് ഞമ്മക്ക് ബാണ്ടാന്ന് വെക്കാം. ചില ആളിലേക്ക് തേങ്ങ ചിരച്ചിട്ടിടലുണ്ട്, ഞാൻ അങ്ങനെ ചുടലില്ല. അപ്പം അതിൻ്റെ ടേസ്റ്റ് എനിക്കറിയില്ല. പിന്നെ അരച്ചിട്ട് എടുക്കുന്ന സമയത്ത് കുറേ കട്ടിയായി പോണ്ടാവും. അരക്കുമ്പോൾ കുറച്ചൊരു ലൂസ് വേണം, അങ്ങനെയെങ്കിൽ മാത്രമേ ശരിയാവൂ. പിന്നെ ഇത്രയേ ഉള്ളൂ. അപ്പം നിങ്ങൾ എല്ലാവരും ഉണ്ടാക്കണം. ഉണ്ടാക്കിയിട്ട് അഭിപ്രായം എല്ലാം അറിയിക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ചെയ്യണം. വീണ്ടും കാണുന്നത് വരെ ജസാക്കല്ലാഹ് ഖൈർ.